ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ അഞ്ജലി അനുപമയോട് സംസാരിക്കുന്ന സമയത്ത് അവിടെ പത്മയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ പത്മ തന്നെയായിരിക്കും ഈ പത്മ എന്ന സംശയത്തില് അഞ്ജലി ഫോൺ വെച്ചതിന് ശേഷം പത്മേനെ വിളിക്കാട്ടോ. പത്മ ഫോൺ എടുക്കണ്ടേ, ഹലോ ചേച്ചി. അപ്പോഴേക്കും അഞ്ജലി ചോദിക്കണ്ടേ, അല്ല നീ വർക്ക് ചെയ്യുന്ന പണിയെടുക്കുന്നിടത്ത് വീട്ടുപണിയെടുക്കുന്നിടത്ത് അനുപമ എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്, ഇവിടത്തെ അഭിലാഷ് സാറിന്റെ ഭാര്യയാണെന്ന് പറയുമ്പോഴാണ് അഞ്ജലി ആ ഷോക്ക് ഷോക്കാവുന്ന ന്യൂസ് അറിയണത്. ആ തൻ്റെ ചേച്ചി അനുപമ തന്നെയാണ് ഈ പറയുന്ന വീട്ടിലെ പത്മ വർക്കിന വീട്ടിലാ വരുന്ന മനസ്സിലാക്കുന്ന അഞ്ജലിക്കാകെ ഷോക്കാവട്ടെ. ഈശ്വര, ആ വീട്ടിലെ പത്മക്ക് വേണ്ടിയിട്ടാണോ താൻ കേസ് വാദിക്കണത് എന്ന രീതിയിലാട്ടോ അഞ്ജലി ആ സമയത്ത് ആലോചിക്കണത്. ശേഷം കാണിക്കണത് നമ്മുടെ കാർത്തിക്കിനെയാണ്. കാർത്തിക് നമ്മുടെ അർജുൻ്റെ ഒരു കസിൻ പെങ്ങളെ വളച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ പെണ്ണ് ഫോൺ ചെയ്യുന്നുണ്ട് കാർത്തിക്കിന്. എടാ കാർത്തിക്, നിന്നെക്കുറിച്ചുള്ള വാർത്തയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ആകെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പോ കാർത്തിക് പറയണ്ട, നീ അതൊക്കെ വിശ്വസിച്ചോടി, അതൊക്കെ എൻ്റെ അച്ഛൻ്റെ എന്താണ് കുറെ രാഷ്ട്രീയക്കാരൊക്കെ എതിർഭാഗത്തുള്ള രാഷ്ട്രീയക്കാരെ ഉണ്ടാക്കിയെടുത്തേക്കണ വാർത്തയാണ്, അതൊന്നും സത്യമല്ല, അതൊക്കെ എഡിറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ശേഷം ശരി ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി ഫോൺ വെക്കാണ്. അപ്പോഴേക്കും കാവ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടാ കാർത്തിക്, നീ ആരെയാടാ വിളിച്ചെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചതാണ്. ഫ്രണ്ട് എനിക്ക് മനസ്സിലായി ആരെയാ വിളിച്ചെന്ന്. എടാ ആ വീട്ടിലെ പെൺകുട്ടിയുടെ അടുത്ത് നീ വെറുതെ കളിയിറക്കണ്ട കേട്ടോ, കേട്ടല്ലോ, നോക്ക് അവിടെ ഞാൻ വിവാഹം കഴിക്കാൻ പോണ അർജുന്റെ വീടാ അത്, നീ എന്തെങ്കിലും പണി ഒപ്പിച്ചേനെ അത് എന്നെയും കൂടി ബാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ കാവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാവ്യ അച്ഛനും അമ്മയടുത്തും ചോദിക്കുന്നുണ്ട്, നമുക്കിന്ന് വൈകിട്ട് പരിപാടിക്ക് പോകണ്ടേ അർജുന്റെ വീട്ടില്? അയ്യോ മോളെ, ഞങ്ങൾക്ക് വേറൊരു പരിപാടിയുണ്ട്, മോളും അതുപോലെ തന്നെ കാർത്തിക്കും കൂടി പോയിട്ട് വാ, അച്ഛനും അമ്മേനെ തിരക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ അടുത്ത ദിവസം അവിടെ കയറിക്കോളാം എന്നൊക്കെ പറയാണ് കാവ്യ. ശരിയെന്ന് പറയണ്ട്. കാവ്യ മനസ്സിൽ വിചാരിക്കുകയാണ്, ഷോ അർജുന് തന്നോട് ചെറിയൊരു അകൽച്ചയുണ്ട്, ചെറിയൊരു ഇഷ്ടക്കുറവുണ്ട്, അതെങ്ങനെയെങ്കിലൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം, അമ്മേനെ അച്ഛനെയും കൊണ്ടിട്ടൊന്ന് മാറ്റിയെടുക്കാൻ വെച്ചപ്പോ അമ്മയും അച്ഛനും വരുന്നില്ല, കുഴപ്പമില്ല, എൻ്റെ അച്ഛനും അതുപോലെ തന്നെ അർജുൻ്റെ അച്ഛനും ജീവനോടുള്ളത്രയും കാലം എൻ്റെ അർജുൻ്റെ വിവാഹം നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കാവ്യ തന്നെത്താനെ പറഞ്ഞ് സന്തോഷിക്കാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ അഞ്ജലിയുടെ അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ ചേച്ചി, അതായത് ആ അഞ്ജലിയൊക്കെ കാല് വയ്യാത്തൊരു ചേച്ചി ഉണ്ടല്ലോ, അമ്മാവന്റെ മോള്, അവരുടെ കാലിലൊക്കെ തടവി കൊടുക്കാട്ടോ, എണ്ണയൊക്കെ മസാജ് ചെയ്ത് ഇങ്ങനെ തടവി കൊടുക്കാണ്. അപ്പൊ ചേച്ചി പറയുന്നുണ്ട്, എടി ഇത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല, എൻ്റെ കാലിനി ശരിയാവില്ല എന്ന് പറയുമ്പോ ചേച്ചി ചേച്ചി ആദ്യം ആത്മവിശ്വാസം വേണം നേടിയെടുക്കാനായിട്ട്, എപ്പോഴും ഇത് ശരിയാവില്ല ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല ചേച്ചി, ഇത് ശരിയാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശരിയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ അവിടേക്ക് അഞ്ജലിയുടെ അമ്മ വരുവാണ്. മോളെ ഈ സാരി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിട്ട് ഒരു കേരള സാരി എടുത്ത് കാണിച്ചു കൊടുക്കാട്ടോ. ഇത് കൊള്ളാലോ അമ്മേ, ഇത് സൂപ്പർ ആയിട്ടുണ്ടെന്ന് അഞ്ജലി പറയാണ്. അപ്പൊ ആര്യയും പറയുന്നുണ്ട്, അതേ അതേ അമ്മായി ഇത് സൂപ്പർ ആയിട്ടുണ്ട്, ഇത് ഏത് സാരിയാന്ന് ചോദിക്കുമ്പോ ഇത് ഞാനേ ഇന്ന് അനുപമ മോളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്, അതിന് അമ്മയെടുത്ത് അവിടുന്ന് ആ പൈസ എന്ന് അഞ്ജലി ചോദിക്കുമ്പോ ഞാൻ കുറെ നാട്ട് കൂട്ടിക്കൂട്ടി കുടുക്കയിൽ പൈസ വെച്ചില്ലേ, അത് പൊട്ടിച്ചെടുത്തതാണ് എന്ന് പറയാണ്. എന്തായാലും ഈ സാരി അവൾക്ക് ഇഷ്ടപ്പെടുമല്ലേ, ഉം ഇഷ്ടപ്പെടുമായിരിക്കും എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ട്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, മോളെ എനിക്കൊന്ന് അവിടം വരെ പോയാൽ കൊള്ളുന്നുണ്ട്, മോളും കൂടി വരാവോ എന്ന് ചോദിക്കുമ്പോ ഞാനൊന്നും വരുന്നില്ല, വെറുതെ പ്രശ്നം ഓട്ടമേ, ആ അവിടേക്ക് ഞാൻ വരുന്നില്ലെന്ന് പറയുമ്പോഴേക്കും ആര്യ പറയുന്നുണ്ട്, അതെ എന്തായി അപ്പോഴേക്കും ആര്യയുടെ അമ്മ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ആര്യയുടെ അമ്മ ചെറിയ കുശുമ്പും കുഞ്ഞായ്മയുള്ളൊരു സ്ത്രീയാട്ടോ. അപ്പോ ആര്യ പറയുന്നുണ്ട്, അതെ അഞ്ജലി, അമ്മായിയുടെ ഒരു ആഗ്രഹമല്ലേ, നീ വേണമെങ്കിൽ അവിടെ വരെ ഒന്ന് കൊണ്ടുപോയി ആക്ക അമ്മായിനെ, ഇവിടെ ഇപ്പൊ എന്നെ നോക്കാൻ അമ്മയുണ്ടല്ലോ, പിന്നെ അമ്മാവൻ പുറത്തു പോയിരിക്കല്ലേ, തിരിച്ചു വരുമ്പോഴേക്കും നിങ്ങൾ തിരിച്ചു വന്നാൽ മതി എന്ന് പറയാണ്. അഞ്ജലി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, മോളെ പ്ലീസ് മോളെ, എന്റെ മോ അനുപമനെ കണ്ടിട്ട് ഒരു വർഷമായി, അവളെ സൗണ്ട് കേൾക്കാൻ പോലും കൊതിയായിട്ട് വയ്യ, ഇപ്പൊ അവളെ കാണാനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്, മോളെ എന്നൊന്ന് അവിടെ വരെ കൊണ്ടുപോടി എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലിയുടെ കാല് പിടിക്കാട്ടോ അമ്മ. അപ്പൊ അഞ്ജലി പറയുന്നുണ്ട്, ഉം ശരി ഞാൻ കൊണ്ടുപോകാം, പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ആ വീട്ടിലേക്കൊന്നും ഞാൻ കേറില്ല. വേണ്ട നീ വീട്ടിലേക്ക് കയറണ്ട, പുറത്ത് നിന്നാ മതി, ഞാൻ പെട്ടെന്ന് അവളെ കണ്ടേ ദേ എന്നെ ഈ സമ്മാനം കൊടുത്തിട്ട് പെട്ടെന്ന് വരാം എന്ന് പറയാണ്. അമ്മേ അവിടെ പോണത് വളരെ മോശമായിരിക്കും കേട്ടോ, അവള് ഏത് തരത്തിലാണ് അമ്മനെ അപമാനിക്കണെന്ന് പറയാൻ പറ്റില്ല. അതൊന്നും കുഴപ്പമില്ല, അതിനെ എന്റെ അനുപമ അവള് സമ്മതിക്കില്ല. അപ്പോ ആര്യ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയണ്ട അമ്മായി, അനുപമ ചേച്ചിയുടെ സ്വഭാവം അമ്മായിക്ക് അറിയാവുന്നതല്ലേ, അത് അവൾ അതൊക്കെ ചെറിയ പ്രായത്തിൽ പറഞ്ഞതല്ലേ, ഇപ്പൊ അവൾക്ക് നല്ല പക്വതയായി, അവളൊരു ഭാര്യയായി, അതുകൊണ്ട് നല്ല പക്വതയുണ്ട് അവൾക്ക്, എന്നെ ഒന്ന് അവിടെ കൊണ്ടേ ആക്കാൻ പറ്റുമോ നിങ്ങൾക്ക് എന്ന് അഞ്ജലിയോട് ചോദിക്കുമ്പോ ശരി ഞാൻ കൊണ്ടേ ആക്കിക്കോളാം, അമ്മ റെഡി ആയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ശ്യാമള ഭയങ്കര സന്തോഷത്തിൽ റെഡിയാവും പോകുമ്പോഴേക്കും നമ്മുടെ അമ്മായിക്ക് അതൊന്നും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അമ്മായി അതിനുശേഷം അഞ്ജലി അകത്ത് കയറി പോകുന്നുണ്ട്. അമ്മായി ആര്യക്ക് കുറച്ച് ഫ്രൂട്ട്സ് കൊടുക്കുകയാണ്. മോളെ ആര്യ, ദേ ഇത് ഞാൻ മോൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. അമ്മേ എന്തിനാ അമ്മ എനിക്ക് വേണ്ടി മേടിച്ച് തനിച്ച് തരുന്നത്? അഞ്ജലി ഇവിടുത്തെ കുഞ്ഞ് കൊച്ചല്ലേ, അഞ്ജലിക്കും കൂടി കൊടുത്താൽ എന്താണ് ഇത് ചെയ്യുന്നത്? മോളെ ഇത് വില കൂടിയ ഫ്രൂട്ട്സ് ആണ്, ആപ്പിളും ഓറഞ്ചൊക്കെ ഉണ്ട്, വില കൂടിയതാ, അതൊന്നും അഞ്ജലിക്ക് കൊടുക്കണ്ട, നീ തന്നെ തന്നെ കഴിച്ചോ. അമ്മേ അമ്മ എന്തിനാ ഇങ്ങനെ കുശുമ്പ് കാണിക്കണത്? അമ്മായിക്ക് അങ്ങനെയൊന്നുമില്ല, അഞ്ജലിനെ കാണുന്ന പോലെ തന്നെയാ എന്നെയും കാണുന്നത്, എന്തുണ്ടെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ പങ്കിട്ട് തരൂ എന്നൊക്കെ പറയണം. അമ്മ മാത്രം എങ്ങനെ അഞ്ജലിനെ അമ്മയുടെ മോളായിട്ട് കണ്ടാൽ എന്താ? അവളെ എന്റെ മോളായിട്ട് കാണാൻ പറ്റില്ല, ചെറുപ്പത്തിൽ നടന്നത് ഓർമ്മയുണ്ടല്ലോ, അവക്കൊന്നും സംഭവിച്ചില്ല, അവളെ പയറ് പോലെ രണ്ട് കാലിലാണ് നടക്കണത്, എന്റെ മോൾക്കല്ലേ സംഭവിച്ചത്, അതൊന്നും എനിക്ക് പെട്ടെന്ന് മറക്കാനൊന്നും സാധിക്കില്ല എന്ന് പറയാണ് അമ്മായി. ശേഷമാണെന്നുണ്ടെങ്കിൽ എന്നാ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനുപമേനെയാണ്. അനുപമ വില അനുപമ വില കൂടിയ നെക്ലസ് ഒക്കെ വാങ്ങിച്ച് ഇടുവാട്ടോ. അതൊക്കെ കാണുമ്പോ അർജുന്റെ അമ്മക്ക് ദേഷ്യം വരുന്നുണ്ട്. അർജുന്റെ അമ്മയുടെ പേര് നന്ദിനി എന്നാട്ടോ. നന്ദിനിക്കാണെങ്കിൽ അതൊക്കെ കാണുമ്പോ ദേഷ്യം വരുവാണ്. വില കൂടിയ നെക്ലസ് സാധനങ്ങളൊക്കെ എടുത്ത് ഇടുവാ അവള്, അവളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്തുക്കൾ പോലെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ നിലത്തേക്ക് വന്നിട്ട് ഇന്ദുവിനോടും രമ്യടുത്തും പറയുന്നുണ്ട്, ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല, അവളുടെ ഒരു പൊങ്ങച്ചം, എന്റെ മോനെ പറ്റിച്ച് ഒരുപാട് സ്വർണ്ണമൊക്കെ അവള് വാങ്ങിച്ചിട്ടുണ്ട്, വില കൂടിയ നെക്ലസ് ഒക്കെ, അവളുടെ പത്രാസ് കാണാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ ബന്ധുക്കളൊക്കെ വരുമ്പോ എന്ത് പറയും എന്ന് രമ്യ ചോദിക്കുമ്പോഴേക്കും നന്ദിനി പറയണ്ട്, ബന്ധുക്കൾ വരുമ്പോഴേ എനിക്ക് സുഖമില്ല കിടക്കാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോ അവരുടെ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുവാട്ടോ. നന്ദിനി അങ്ങനെ പറയാൻ പറ്റില്ല, അനുപമയുടെ അമ്മായിയമ്മയല്ലേ നീ, നീ മുമ്പിൽ നിന്ന് നടത്തേണ്ട പരിപാടിയല്ലേ ഇത്, അതുകൊണ്ട് വീടിനെ നാണക്കേടായിട്ടുണ്ടാക്കുന്ന ഒന്നും തന്നെ സംഭവിക്കാൻ പാടില്ല, നീ മുമ്പിൽ തന്നെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം രമ്യ രമ്യ അവിടെ നിന്ന് പോകട്ടെ. രമ്യ അടുത്ത് അവിടെ നിന്ന് പോകുമ്പോ ഇന്ദു നമ്മുടെ നന്ദിനി അടുത്ത് പറയുന്നുണ്ട്, ഏടത്തി ഏടത്തി വിഷമിക്കേണ്ട, ഈ പരിപാടിയിലെ നമുക്ക് അനുപമേനെ നാണം കെടുത്താൻ എന്തെങ്കിലുമൊക്കെ ഒരു വക കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് അവളെ നാണം കെടുത്താനേ ഉറപ്പായിട്ട് വക കിട്ടൂടി, തീർച്ചയായിട്ടും കിട്ടും. രണ്ട് രണ്ടുപേരും കൈ കൊടുക്കാണ്, അനുപമേനെ നാണം കെടുത്താലൊരു വക കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുക്കാട്ടോ. പിന്നീട് കാണിക്കണ അഞ്ജലിനെയും അതുപോലെ തന്നെ അമ്മേനെയാണ്. രണ്ടു പേരും കൂടിയിട്ട് അനുപമയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് പോകാൻ പോകുമ്പോഴേക്കും നമ്മുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അതായത് അച്ഛൻ ഇങ്ങനെ നടന്നു വരികയാണ്. നടന്നു വന്നുമ്പോഴേക്കും അമ്മയെ അഞ്ജലി ആകെ ഷോക്ക് ആവാട്ടോ. അവര് അച്ഛൻ കാണാതെ വേറൊരു സൈഡിൽ കൂടി പോവുകയാണ്. അച്ഛൻ അകത്ത് കയറുന്നിട്ട് നമ്മുടെ അനിയത്തിയോട് ചോദിക്കണ്ട, ആഹാ നീ എപ്പ വന്നോടി? ആ ഞാനിപ്പോ വന്നേ വന്നേ ഉള്ളൂ. അല്ല നിന്റെ ഏടത്തി എവിടെ? ആ ഏടത്തി പുഞ്ഞാലെ മോളെയും കൊണ്ട് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയെന്നോ? പുറത്തേക്ക് എവിടാ? ആ ആരുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്നോ ആരെ കാണണോന്നോ എന്നൊക്കെ പറഞ്ഞ് പുറത്തു പോയി എന്ന് പറയാണ്. അപ്പോഴേക്കും അതായത് ഈ പുള്ളിക്കാരത്തി ഈ നമ്മുടെ അഞ്ജലിയുടെ അച്ഛന്റെ അനിയത്തിയാണ്. അതായത് ആര്യയുടെ അമ്മ അച്ഛ അഞ്ജലിയുടെ അച്ഛന്റെ അനിയത്തിയാട്ടോ. ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോ പോയി എന്റെ ശിവരാമേട്ടാ എന്ന് പറയാണ്. അപ്പോഴേക്കും അഞ്ജലിയുടെ അച്ഛനെ കാര്യം മനസ്സിലായിട്ടോ, അവര് പോയിരിക്കണത് അനുപമയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടാണെന്ന്. അത് കേട്ട് ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്ന നമ്മുടെ അച്ഛനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ എന്തായാലും ആ വെഡിങ് ആനിവേഴ്സറിയുടെ ഭാഗം തന്നെയായിരിക്കും കാണിക്കുന്നുണ്ടാവാം. അത് മാത്രമല്ല ശ്യാമള ശരിക്കും നാണം കെടാൻ പോകുക കേട്ടോ. കാരണം ശ്യാമളയുടെ കോലം കാണുമ്പോ തന്നെ അനുപമ ആട്ടി ഉറക്കി ആട്ടി ഇറക്കി വിടും. പിന്നെ ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യം പറയണ്ടല്ലോ. അത് കണ്ട് അഞ്ജലി നോക്കുകുത്തിനെ പോലെ നോക്കിയിരിക്കത്തൊന്നുമില്ല. അഞ്ജലി നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ ഇടപെടും. എന്തായാലും അവിടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഭാഗങ്ങളൊക്കെ തന്നെയായിരിക്കും നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ സീരിയൽ ശരിക്കും ഒരു റീമേക്ക് സീരിയലാണ്, നല്ലൊരു സീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സീരിയൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഈ സീരിയൽ ഫാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനൊരു രണ്ടാഴ്ച ഈ സീരിയൽ ഇടും. എന്നിട്ട് സപ്പോർട്ടിങ് കുറവാണെന്നുണ്ടെങ്കിൽ വേറെ സീരിയലായിരിക്കും ഇടുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ സീരിയൽ ഇനി തുടർന്ന് ഇടാൻ സാധിക്കുള്ളൂ, പ്രോമോവും എപ്പിസോഡെല്ലാം തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.